ഇവിടെ ഇങ്ങനെ രണ്ട് പേരും ഞങ്ങളുടെ തൊഴിലുറപ്പിൽപ്പെടുന്നവർ രണ്ടുപേര് പണിയെടുക്കുന്നുണ്ടായിരുന്നു. അവരിങ്ങനെ കുഴിയെടുത്ത് പിന്നെ എടുത്തോണ്ടിരിക്കുമ്പോഴുണ്ടല്ലോ ഒരു ഒരു ഡെപ്പിക്കകത്ത് ഒരു പാത്രത്തിനകത്ത് ഒരു സാധനം കണ്ടു. അന്നേരം ഇവർ ആദ്യമേ ഇതെന്താണെന്നറിയില്ല. എന്നിട്ട് ഇവർക്കൊരാ ഇത് പറഞ്ഞത് ഇത് ബോംബ് കിട്ടി, പിന്നെ നിധി കിട്ടി, കൂടോത്രം കിട്ടിയെന്ന്. നമ്മളെല്ലാം താഴെ ഇന്ന് പണിയെടുക്കുമായിരുന്നു. അപ്പം ഇതെല്ലാം ഇവർ പറയുമ്പോൾ നമ്മൾ ഇവരുടെ അടുത്തോട്ട് നോക്കിയില്ല, ശ്രദ്ധിച്ചുമില്ലല്ലോ. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞപ്പം ഇവർ ഈ സൂറ എന്ന് പറയുന്ന അതെടുത്തിട്ട് ഒരു ചാടില്ല, അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ചാടി, ആ റബ്ബറിൻ്റെ ഭാഗത്തോട്ട് ചാടി. അവിടെ കുറേ സമയം കടന്നു ഈ പാത്രം. അന്നേരം ഒന്നും നമ്മൾ വന്നുമില്ല, ഇത് നോക്കുന്നുമില്ല. ഒരു ഏകദേശം ഒരു നാല് മണിയായി. നാല് മണി സമയമാകുമ്പം പിന്നെ കുട നോക്കിപ്പോയി. രോഹിണിയുടെ സൂറ സൂറയുടെ കുട തന്നെ. ആ കുട നോക്കി ഇങ്ങനെ വരുന്ന കൂട്ടത്തിൽ രോഹിണി വന്ന് രോഹിണി വന്നിട്ട് കണ്ടു. ആ അവിടുന്ന് രോഹിണി പറഞ്ഞു എന്തോ മിന്നുണ്ടല്ലോ, ഇത് എന്നാന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം നമ്മളെല്ലാം ഇവിടെ തന്നെ, ഇവരെല്ലാം ഇവിടെ തന്നെയുണ്ട്, ഞങ്ങൾ താഴെ നിന്നാ പണിയെടുക്കുന്നത്. അന്നേരം ഇവളിത് നോക്കി പൊളിച്ച് നോക്കി പൊളിച്ച് നോക്കുമ്പം അത് ഇങ്ങനെ സ്വർണങ്ങളൊക്കെ ആയിട്ട് കണ്ടു. എന്നിട്ട് ഇവള് ഞങ്ങളെല്ലാം വിളിച്ച് പിന്നെ സുലുവിനെയെല്ലാം വിളിച്ചു. അവരെല്ലാവരും ഓടി വന്നു. ഓടി വന്ന് ഞങ്ങൾ അപ്പോഴത്തേന് ഇത് സുലു വന്ന് ഇതെല്ലാം കൂടെ കുടഞ്ഞ് അവിടെ ഇട്ട പാത്രത്തിന്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഇത് തൊടല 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 എന്തെങ്കിലും ആണോ എന്നും പറഞ്ഞും കൊണ്ട് കുറേ ആളുകൾ പേടിപ്പിച്ചിട്ടും പേടിച്ച് നിന്നു. എന്നാലും കുറച്ച് പേർക്ക് ധൈര്യം വന്നിട്ട് അവർ കയറി പെറുക്കാൻ തുടങ്ങി. അവർ കുറേശ്ശെ പേര് പെറുക്കി അവരുടെ കൈ പിടിച്ചും കൊണ്ട് ഇങ്ങനെ വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞു എന്താണേലും ഇത് സ്വർണ്ണമാണോ, അത് മണ്ണുണ്ടായിരുന്നു, ഇതിനെ മണ്ണ് പിടിച്ചിട്ടുണ്ട്, വർഷങ്ങളായതായിരിക്കും. എന്നിട്ട് അത് എങ്ങനെയാണെന്ന് നോക്കാമെന്നും പറഞ്ഞും കൊണ്ട് ഇതൊരച്ച് നോക്കി. അന്നേരം സ്വർണത്തിൻ്റെ തന്നെ കളർ കാണുന്നുണ്ട്. എന്നിട്ട് പിന്നെ വേഗം തന്നെ സുലു മെമ്പറെ വിളി പഞ്ചായത്ത് വിളിച്ചു. ഇങ്ങനെ പറഞ്ഞു ഒരു സാധനം കിട്ടിയിട്ടുണ്ട്, നിധിയാണോ എന്തോ ആണോ, അത് ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു നിങ്ങളത് അവിടെ വെച്ച് നമ്മൾ നാളെ വരാമെന്ന് പറഞ്ഞു. ഏ അപ്പം പിന്നെ ആ സന്ധ്യയായി, ഞങ്ങൾ അഞ്ചു മണിയാകുമ്പം പണി കയറി അങ്ങനെ ഞങ്ങളെല്ലാവരും പോകും. അന്നേരം ഇത് സുലുവിൻ്റെ കൈവശം ഞങ്ങൾ ഏർപ്പെടുത്തി. എന്നിട്ട് പിന്നെ രാത്രിയിൽ ഇങ്ങനെ ഇവർ വന്നു. അവർ പിന്നെ പഞ്ചായത്തിൽ നിന്ന് വിളിച്ചു പോലീസ് സ്റ്റേഷനിലേക്ക്. അവിടെ പോലീസ് വന്നു, അത് സുലുവിനോട് മേടിച്ചും കൊണ്ട് പോയി. അപ്പം പിന്നെ ഞങ്ങൾ രാവിലെ വരുമ്പം പറഞ്ഞു ഇവർ അവരിത് വന്ന് കൊണ്ടുപോയിട്ടുണ്ട് എന്ന്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇവിടെ തന്നെ ഇങ്ങനെ പണിയെടുക്കുമല്ലേ. പിന്നെ പിന്നെ അതിൻ്റെ ഒരു പ്രശ്നം ഇല്ല. ഞങ്ങൾ പിന്നെ ഇത് ഒന്നും നോക്കാൻ നിന്നില്ല. ഇന്ന് പറഞ്ഞു ഇങ്ങനെ ആൾക്കാർ വരുന്നുണ്ട്, പിന്നെ അത് കുഴി പരിശോധിക്കാനും അങ്ങനെയാണെന്ന്. അപ്പോൾ അവർ വന്നപ്പം നമ്മൾ ഈ കുഴിഭാഗത്തേക്ക് വന്നു. അന്നേരം ഈ വരുന്ന അപ്പം പിന്നെ വന്ന് ഇങ്ങനെ വരുമ്പോഴാണ് ഒരു മൂന്നാലഞ്ചെണ്ണം കൂടെ വെള്ളി ചെറിയ ഇതെല്ലാം കൂടെ കിട്ടിയത്. അത് നമ്മളതിപ്പോൾ അവരുടെ അവരുടെ കയ്യിൽ ഏർപ്പെടുത്തി. പോലീസ് വന്നിട്ടുണ്ടല്ലോ, അതെല്ലാം അങ്ങനെ ഏർപ്പെടുത്തി. അത്രയേ ഉള്ളൂ ഇതിനകത്ത്.
അന്ന് വലുതെല്ലാം പൊക്കി.